പ്രദേശവാസികളായ രണ്ട് കുടുംബങ്ങളുടെ പിടിവാശി മൂലം റോഡ് നിർമ്മാണം പ്രതിസന്ധിയിലായതോടെ പ്രതിഷേധം ഉയർത്തി നാട്ടുകാർ രംഗത്ത്. കാഞ്ചിയാർ പഞ്ചായത്തിലെ നാലാം വാർഡിൽപ്പെട്ട ലബ്ബക്കട മൂലേപ്പടി ഓഴാക്കൽ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നത്. റോഡിന് ആവശ്യമായ വീതിയെടുക്കുന്നതിൽ രണ്ട് കുടുംബങ്ങൾ തടസ്സവാദം സൃഷ്ടിച്ചതോടെ നിർമ്മാണം അനിശ്ചിതത്വത്തിൽ ആയിരിക്കുകയാണ്.
വർഷങ്ങളുടെ പഴക്കമുള്ള റോഡാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽപ്പെട്ട ലബ്ബക്കട മൂലേപ്പടി ഒഴാക്കൽപ്പടി റോഡ്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തിയിലാണ് ഈ റോഡ് കിടക്കുന്നത്. ആദ്യം ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ ഘട്ടം ഘട്ടമായി ഈ റോഡിന്റെ നവീകരണം പൂർത്തീകരിച്ചതാണ്. ആറ് മീറ്റർ വീതിയിലാണ് അന്ന് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. പിന്നീട് കാലക്രമേണ ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്നു തുടങ്ങിയതോടെ ജില്ലാ പഞ്ചായത്ത് ഈ വർഷം റോഡ് നവീകരിക്കാൻ ഫണ്ട് വകയിരുത്തി. എന്നാൽ റോഡിന് മതിയായ വീതിയില്ലായിരുന്നു. തുടർന്ന് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹകരണത്തോടെ കഴിഞ്ഞ നാലാം തീയതി യോഗം വിളിക്കുകയും യോഗ തീരുമാനപ്രകാരം റോഡിന് ആവശ്യമായ വീതി എടുക്കുന്നതിന് തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ റോഡിന് വീതി എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഫണ്ടില്ലാത്തതിനാൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തുക കണ്ടെത്തിയാണ് റോഡിന് ആവശ്യമായ വീതി എടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയത്. ഈ പണികൾ പൂർത്തിയായ വേളയിലാണ് പ്രദേശത്തെ രണ്ട് കുടുംബങ്ങൾ ആവശ്യമായ വീതി എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തർക്കം ഉന്നയിച്ച് രംഗത്ത് വന്നത്.
ഇത്രയേ ഉള്ളൂ. ഈ റോഡിന് ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഫണ്ട് ടാറിങ് നടപടികൾ ഉടനെ നടക്കേണ്ടതാണ്. അപ്പോൾ എന്തെങ്കിലും തടസ്സം ഇതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതരെ രേഖാമൂലം അറിയിച്ചിട്ടുള്ളതാണ്. നടപടികൾ സ്വീകരിച്ച് വളരെ ഭംഗിയായിട്ട് തന്നെ ഈ റോഡിൻ്റെ നടപടികൾ മുന്നോട്ട് പോകണം. മറ്റ് തടസ്സങ്ങളൊക്കെ നീക്കുവാനായിട്ട് ഞങ്ങൾ ഞാനും നാട്ടുകാരോടൊപ്പമുണ്ട്. റോഡിൻ്റെ പണി.
നിലവിൽ റോഡ് നിർമ്മാണം അനിശ്ചിതത്വത്തിൽ ആയിരിക്കുകയാണ്. റോഡിന് ആവശ്യമായ ആറ് മീറ്റർ വീതി ഉണ്ടെങ്കിൽ മാത്രമേ ടാറിംഗ് പ്രവർത്തനം നടത്താൻ സാധിക്കൂ. നിലവിൽ രണ്ട് കുടുംബങ്ങൾ പരാതിയും പ്രതിഷേധവുമായി മുന്നോട്ട് പോയതോടെ ഒരു പ്രദേശത്തിന്റെ വികസനം തടസ്സപ്പെട്ടിരിക്കുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അവസാന ഘട്ടത്തിൽ വന്നപ്പം ഈ ഇവിടെ ഈ റോഡ് വെട്ടി ആ വ്യക്തിയും ഞങ്ങളോട് സഹകരിച്ചതാണ്. റോഡ് വെട്ടി അവിടെ വേലിയൊക്കെ ഉണ്ടായിരുന്നു റോഡിൽ, അതെല്ലാം പറിച്ചു തന്ന് എല്ലാം ശരിയാക്കിയതാണ്. അവസാനം ഞങ്ങൾ അവിടെ അങ്ങേയറ്റത്ത് പണി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വില്ലേജിൽ നിന്ന് രണ്ട് ജീവനക്കാർ വന്നിട്ട് നിങ്ങൾ അവിടെ മണ്ണിട്ടെന്നും പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി. ഞങ്ങളെയല്ല ഭീഷണിപ്പെടുത്തി, ജെ സി ബിക്കാരനെ ഭീഷണിപ്പെടുത്തി. ജെ സി ബിക്കാരനെ തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ കുറേ ഒരു മീറ്റർ വീതിയിലുള്ള മണ്ണ് കോരി റോഡിലിടിച്ച് ഗതാഗതം തടസ്സപ്പെടുത്തി പോയിരിക്കുകയാണ്.
നിലവിൽ വിഷയം ചൂണ്ടിക്കാട്ടി വിവിധ വകുപ്പുകൾ, ജില്ലാ കളക്ടർ അടക്കമുള്ളവർക്ക് നാട്ടുകാർ പരാതി നൽകി കഴിഞ്ഞു.
ഈ കാണിച്ചിരിക്കുന്ന ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥൻ ഈ പ്രസാദ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഈ മണ്ണുകൾ പോലും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹം തന്നെ നിന്ന് വെയിൽ വെട്ടി മണ്ണ് ലെവൽ ചെയ്ത് റോഡ് പോയതാണ്. അതിനുശേഷം പണി തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം തന്നെ ജെ സി ബി കൊണ്ടുവന്ന് മണ്ണ് കോരി റോഡിന്റെ നടുക്ക് വെച്ചിരിക്കുകയാണ്. ഈ കാർഷിക മേഖലയിലുള്ള ആൾക്കാർക്ക് വൈക്കോലും കൊണ്ടുവന്ന, അതായത് പശുവിന് വൈക്കോലും കൊണ്ടുവന്ന വണ്ടി പോലും തിരിച്ചുപോയി സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞിട്ടും ഒരു ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഒരു നടപടിക്രമങ്ങളും ഇല്ലാത്തതാണ് ഇത്രയും ജനങ്ങളെ ശരിക്കും വേദനിപ്പിച്ചിരിക്കുന്നത്. ഇതിനൊരു നടപടിയെടുക്കാൻ വേണ്ട കരുതലുണ്ടാവണം. റോഡിന്റെ ആറ് മീറ്റർ വീതി എന്നുള്ളത് ഇതിനകത്ത് നിർമ്മാണ പ്രവർത്തനം റോഡിൽ നടത്തിയിട്ടും ആരും ഇതിനെതിരൊന്നും പറഞ്ഞില്ല. നിലവിൽ കിടന്ന വേലികളും മുള്ളുകളും വെട്ടിമാറ്റി മണ്ണ് ലെവൽ ചെയ്യുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അത്.
ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്ന് വിഷയത്തിൽ ഒരു അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്.
എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട എതിർഭാഗത്തെ ഒരു കുടുംബം പറയുന്നത് ഇങ്ങനെ: റോഡ് നിർമ്മാണത്തിന് തങ്ങൾ എതിരല്ല. റോഡ് വീതി കൂട്ടിയ സമയത്ത് റോഡരികിലേക്ക് മാറ്റിയിട്ട മൺകൂന ഇടിഞ്ഞ് തങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് ഇടിഞ്ഞു വീഴുന്ന സാഹചര്യമായിരുന്നു. ഇത് വലിയ അപകട ഭീഷണിയായി മാറിയിരുന്നു. മണ്ണിടിഞ്ഞ് മുറ്റത്തെ വിനോദങ്ങളിൽ ഏർപ്പെട്ടിരുന്ന കുട്ടികളുടെ ദേഹത്ത് വീഴുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഇതിൽ പരിഹാരം ആവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്തിലടക്കം ബന്ധപ്പെട്ടെങ്കിലും നടപടി ഉണ്ടാകാതെ വന്നതോടെയാണ് തങ്ങൾ പരാതിയുമായി രംഗത്ത് വന്നതെന്നും ഇവർ പറഞ്ഞു. News bureau, Kattappana.